അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഓണമൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നമ്മളുടെ യാത്രാ സീരീസ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ വണ്ടിയുടെ വരവ് ചെലവ് കണക്ക് നമ്മൾ അവതരിപ്പിക്കുന്നു. ഒത്തിരി പേര് ചോദിച്ച കാര്യങ്ങളാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇപ്രാവശ്യം നല്ല ബുക്കിലൊക്കെ എഴുതി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർക്കാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഒരു ട്രിപ്പ് നമ്മൾ പോയായിരുന്നു. നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്നും ലോഡെടുത്ത് നേരെ പോയത് പൂനെയാണ്. പൂനെയിൽ പോയി, പൂനെയിൽ നിന്നും നമ്മൾ നഗർ വന്നു, അഹമ്മദ് നഗർ എന്ന് പറയുന്ന നഗർ വന്നു. നഗറിൽ നിന്ന് ലോഡെടുത്ത് നേരെ മൈസൂർ വന്നു. മൈസൂരിൽ നിന്ന് ലോഡെടുത്ത് തൊടുപുഴ വന്നു. ഇതായിരുന്നു ഒരു റൗണ്ട് ട്രിപ്പായിരുന്നു നമ്മൾ ചെയ്തത്. അപ്പോൾ ആ യാത്രയിൽ നമുക്ക് വന്ന ചിലവുകളും വരവും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ലോറി ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും. 12 വീല് വണ്ടിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പല വണ്ടിക്ക് പല ഇതായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാം എഴുതിയെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഡീസൽ എത്ര, ടോൾ എത്ര, എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാം. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നും പൂനെ, കേരളം എന്ന് പറയുമ്പോൾ പെരുമ്പാവൂരിൽ നിന്നും പൂനെ പോയതും. അപ്പോൾ അതിൻ്റെ വരവെത്ര, ചിലവെത്ര, ലാഭം ഉണ്ടെങ്കിൽ ലാഭം എത്ര, നഷ്ടം എത്ര എന്നുള്ളതാണ് ആദ്യത്തെ കണക്ക്. അതിനുശേഷം അടുത്ത ട്രിപ്പ്, അങ്ങനെ 3 ട്രിപ്പും കൂടെ ചേർത്ത് കണക്ക് കൂട്ടിയതിന് ശേഷം 3 ട്രിപ്പിൻ്റെ വാടക എത്ര, അതിൽ നിന്ന് ചിലവ് കുറച്ച് എത്ര രൂപ നമുക്ക് ബാലൻസ് വന്നു, എത്ര ദിവസത്തെ ഓട്ടം, ഇതാണ് കാര്യം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ്, പറഞ്ഞുതരാം. അപ്പം ആദ്യത്തെ ട്രിപ്പ് നമ്മൾ പെരുമ്പാവൂരിൽ നിന്നാണ് എടുത്തത്. പെരുമ്പാവൂരിൽ നിന്ന് എടുത്തിട്ട് അവിടുത്തെ വാടക എന്ന് പറയുന്നത് പെരുമ്പാവൂരിൽ നിന്നും പൂനെ വരെയുള്ള നമുക്ക് കിട്ടിയ വാടക എന്ന് പറയുന്നത് 54,750 രൂപയാണ് കേട്ടോ. അത് വാടക കുറവാണ്, അത് എല്ലാവർക്കും അറിയാം. ഇവിടുന്ന് പെരുമ്പാവൂരിൽ നിന്നും അങ്ങോട്ട് പോകുന്നതിനൊന്നും വാടകയില്ല. അത് മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ആപ്പാടെ ഈ പ്ലൈവുഡും കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. പ്ലൈവുഡും പിന്നെന്തുവാ പൈനാപ്പിൾ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വാടക വളരെ കുറവായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എന്തെങ്കിലും എടുത്തിട്ട് അങ്ങോട്ട് പോവുക എന്നുള്ളത് കൊണ്ടാണ് വണ്ടിക്കാരെല്ലാം ചെറിയ വാടകയ്ക്ക് ഓടുന്നത്. അപ്പോൾ നമ്മളും അതുപോലെ എടുത്തിട്ട് പോയാണ്. കാരണം നമുക്കിപ്പം പൂനെ വരെ നമുക്ക് കാലി ഓടി പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ പ്ലൈവുഡ് എടുത്ത് പോയി. അപ്പോൾ ആ യാത്രയിൽ നമുക്ക് ചിലവ് നോക്കാം. 54,750 രൂപ വാടക. അതിൽ നമ്മൾ ഡീസൽ അടിച്ചത് 40,000 രൂപയാണ് ഡീസൽ അടിച്ചത് കേട്ടോ. വണ്ടിയിൽ കുറച്ച് ഡീസൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ട്രിപ്പിന് എല്ലാത്തിനകത്തും കുറച്ച് ഡീസൽ അധികം വരും. അത് നമ്മളെ വണ്ടിക്ക് ലാസ്റ്റ് ബാലൻസ് വന്നപ്പോഴും ഡീസൽ ഉണ്ടായിരുന്നു. കുറച്ച് ഡീസൽ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. എന്നാലും നമ്മളടിച്ച ഡീസലിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 40,000 രൂപയ്ക്ക് നമ്മൾ ഡീസൽ അടിച്ചു. പിന്നെ ബ്രോക്കർ 2,400 രൂപ. ഈ ബ്രോക്കർ 2,400 എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ബ്രോക്കർ മുഖാന്തരമാണ് ലോഡ് എടുക്കുന്നത്. അപ്പോൾ ലോഡ് എടുക്കുന്നതിന് അവർക്ക് നമ്മൾ കമ്മീഷൻ കൊടുക്കണം 2,400. നമുക്ക് ലോഡ് പിടിച്ച് തരുന്നതിൻ്റെ ചാർജ്. അതായത് ഇതൊരു ബേസിക് തൊട്ടാണ് പറയുന്നത്, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണെങ്കിലും പുതിയതായിട്ട് ലോറി എടുക്കാൻ പോകുന്നവർക്ക് കൂടെ മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ.
അടുത്തത് ലോഡിങ്. നമ്മൾ പെരുമ്പാവൂരിൽ നമ്മൾ വണ്ടി ലോഡ് കയറ്റിയതിന് അതുപോലെ തന്നെ താർപ്പെല്ലാം കെട്ടി തന്നത് എല്ലാം കൂടെ ചേർത്ത് 1700 രൂപ നമ്മൾ കൊടുത്തു. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പൂനെ വരെ പോയതിൻ്റെ ടോൾ അത്യാവശ്യം ടോൾ വരും. 6500 രൂപയാണ് നമ്മൾ ടോളായിട്ട് മൊത്തത്തിൽ അടച്ചത് കേട്ടോ. അത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞില്ല, മൊത്തത്തിലുള്ള എമൗണ്ടാണ് 6500 രൂപ. പിന്നെ എന്ന് പറയുന്നത് വണ്ടി വെയിറ്റ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി കാലിക്ക് നമ്മൾ തൂക്കെടുക്കും. ലോഡ് എടുക്കുന്നതിന് മുമ്പേ നമ്മൾ കാലിക്ക് തൂക്കെടുക്കും. അത് നമ്മൾ പെരുമ്പാവൂർ വെച്ചാണ് ചെയ്തത്. അതിന് നമുക്ക് 300 രൂപയാണ് നമുക്ക് വെയിറ്റ് എടുത്തത്. അടുത്താണ് പ്രധാനപ്പെട്ട എക്സ്പെൻസ് 800 രൂപ എന്ന് പറയുന്നത് RTO expense ആണ് കേട്ടോ. ഈ RTO expense എന്ന് എഴുതിയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നമ്മൾ പാസ് ചെയ്ത് പോകണമെങ്കിൽ ഇവർക്ക് പൈസ കൊടുക്കണം. അതൊരു ശീലമായിപ്പോൾ ഞാൻ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അതിന് വേണ്ടി ഞാൻ 800 രൂപ നമ്മൾ കർണാടക ചെക്ക് പോസ്റ്റിൽ 300ഉം 500 രൂപ മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റിലും കൂടെ ചേർത്ത് 800 രൂപ നമ്മൾ കൊടുത്തു. അതിനിടയ്ക്ക് ഒരു പോലീസുകാർ അവർ വന്നിട്ട് 100 രൂപ വേണമെന്ന് പറഞ്ഞ് ഒരു ടോളിൽ അവർക്ക് 100 രൂപ കൊടുത്തു. പിന്നെ നമ്മൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് പാർക്കിംഗ് ഫീസ് 100 രൂപ വാങ്ങിച്ചു. പിന്നെ വണ്ടി ഗ്രീസ് അടിച്ച് 200 രൂപ. ഈ ഗ്രീസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തി വെച്ചാൽ ഇത് നമ്മൾ ഈ പോകുന്ന ട്രിപ്പിൽ ചിലവാകുന്നത് തന്നെയാണ് ഗ്രീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതും കൂടെ ചേർത്തു. ടോട്ടൽ നമ്മൾ ആദ്യത്തെ ട്രിപ്പിൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ സാലറി കൂട്ടിയിട്ടില്ല, നമ്മൾ ഫുഡ് എക്സ്പെൻസ് സാലറി അതൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഡ്രൈവർ ശമ്പളത്തിൽ നിന്നായിരിക്കും അതൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിയുന്നത്. അതുകൊണ്ട് അത് കൂട്ടിയിട്ടില്ല. അത് കൂട്ടാത്തുള്ള കാര്യങ്ങളാണ്. അത് കൂട്ടാതെ നമുക്ക് ആദ്യത്തെ trip Kerala to Pune, Perumbavoor to Pune പോയതിന് നമുക്ക് വന്ന ചിലവെന്ന് പറയുന്നത് 52,100 രൂപ നമുക്ക് ചിലവ് വന്നു. എന്നാൽ അതിൻ്റെ വാടക എന്ന് പറയുന്നത് 54,750 രൂപ. അതിന് രണ്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ 2,650 രൂപയാണ് നമുക്ക് മിച്ചം വന്നത്. ഇവിടുന്ന് പൂനെ വരെ ഒരു 1300 കിലോമീറ്റർ ഓടിയപ്പോൾ നമുക്ക് മിച്ചം വന്നത് 2,650 രൂപ. ഇത് മിച്ചം എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇതിനകത്ത് നമുക്ക് സാലറി ഉണ്ട്, 16% സാലറി ഉണ്ട്. അതൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല, അതൊക്കെ നമുക്ക് ലാസ്റ്റ് കൂട്ടാം. ഇത് നമ്മൾ മിച്ചം എന്ന് പറയുമല്ലോ, ഇത് നമ്മൾ അവിടം വരെ പോകാൻ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് ഡീസൽ അടിക്കാതെ പോകാം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടുന്ന് എല്ലാവരും ലോഡ് എടുത്ത് പോകുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ 2,650 രൂപയാണ് പ്രോഫിറ്റ്, not A profit എന്ന് പറയാം. തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തിരിച്ചുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്നത് ഇങ്ങനെയാണ് പോകുന്നത്. ഇത് നമ്മളെ വണ്ടി നല്ല എല്ലാ വണ്ടി ഇതുപോലെയൊക്കെ തന്നെ പോകുന്നത്. എന്തെങ്കിലും കിട്ടിയാലായി എന്നേ ഉള്ളൂ. അത് എന്തെങ്കിലും വണ്ടിക്ക് മൈലേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ലാഭം എന്തെങ്കിലും കിട്ടിയാലായി. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പൂനെ നിന്നും 100 ചില്ലാനം കിലോമീറ്റർ കാലിക്കോടി നഗർ, അഹമ്മദ് നഗർ പോയി. അവിടെ പോയി നമ്മൾ 2 ദിവസം കിടന്നു ഒക്കെയാണ് നമുക്ക് ലോഡ് കിട്ടിയത്. ആ ലോഡ് എന്ന് പറയുന്നത് സവാളയുടെ ലോഡായിരുന്നു. അപ്പോൾ സവാളയുടെ ലോഡ് നമ്മൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സവാളയുടെ ലോഡിൻ്റെ കാര്യങ്ങൾ ഇനി പറയാം. ഇനി സവാളയുടെ ലോഡ് നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ പൂനെ നിന്നും മൈസൂരിലേക്കാണ് കേട്ടോ. പൂനെ നിന്ന് മൈസൂർ ലോഡിൻ്റെ ചിലവുകൾ ഇനി പറയാം അടുത്തത്.
അപ്പോൾ അതിൻ്റെ വാടക എന്ന് പറയുന്നത്, അതിൻ്റെ വാടക നോക്കിക്കോണം, 78,050 രൂപ അതിന് വാടകയുണ്ട്. പൂനെയിൽ നിന്ന് മൈസൂർ വരെ പോകുന്നതിന് 78,050 രൂപ വാടകയുണ്ട്. പക്ഷേ നമ്മൾ ഇവിടുന്ന് പൂനെ വരെ പോയത് ആകെ 54,750 ഉള്ളൂ. അപ്പം ആ 78,050 പൂനെയിലേക്കുള്ള, പൂനെ നിന്നും, പൂനെ എന്നല്ല നഗർ, അഹമ്മദ് നഗറിൽ നിന്നും മൈസൂരിലേക്കുള്ള വാടക. ഇനി അതിൻ്റെ ചിലവുകൾ ഞാൻ പറയാം. അപ്പം നമ്മൾ അടിച്ച ഡീസൽ ഞാൻ പറയാം. ഡീസൽ 20,000 രൂപയുടെ ഡീസൽ നമ്മൾ അടിച്ചു. പിന്നെ ബ്രോക്കർ നേരത്തെ പോലെ തന്നെ ബ്രോക്കറിന് ഒരു 1,200 രൂപ ബ്രോക്കർ കൊടുത്തു, നമ്മൾ ലോഡ് എടുത്ത് തന്നതിന്. പിന്നെ സവാള ലോഡിങ്ങിന് 5,200 രൂപയായി. ലോഡ് കയറ്റുന്ന ആലോചിക്കണം, വണ്ടിക്കാരാണ് ഇതിനെല്ലാം പൈസ കൊടുക്കേണ്ടത്. അതായത് അവർക്ക് ഉള്ള ലോഡിനും കയറ്റ് കാശ് കൊടുക്കേണ്ടത് നമ്മളാണ്. അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സവാള ലോഡിങ്ങിന് എത്ര ചെറിയ പൈസ അല്ല, 5,200 രൂപയായി മൊത്തം നമുക്ക് സവാള ലോഡ് കയറ്റിയതിന് ചാർജ് കേട്ടോ. അവിടെ ഇതിന് എക്സ്ട്രാ അവരുടെ ഒരു 300 ചാർജ് വേറെ ഉണ്ട്, ഇത് ലെവലായിട്ട് ഇടുന്നതിന് എല്ലാം കൂടെ ചേർത്ത് 5,200 രൂപയായി നമുക്ക്. പിന്നെ അവിടെ നമ്മൾ തൂക്കി, വെയിറ്റ് തൂക്കി 100 രൂപ. ടോള് നമുക്ക് 3,800 രൂപയുടെ ടോള് വന്നു. പിന്നെ RTO police നേരത്തേതിനേക്കാളും കൂടി. ഇത് തിരിച്ചു വന്നപ്പം RTOയും പോലീസും RTO എല്ലാം കൂടെ ചേർത്ത് ഞാൻ എഴുതിയിരിക്കുകയാണ്. 1,400 രൂപ അവർക്ക് കൊടുത്തു. അത് പല ഘട്ടങ്ങളായിട്ട് 500 300 ആയിട്ടാണ്, 100 കൊടുത്തിട്ടാണ് 1,400 രൂപ നമുക്ക് കിട്ടേണ്ട പൈസയൊക്കെ അങ്ങനെ പോയി. പിന്നെ നമ്മൾ തിരിച്ച് വന്നിട്ട് ഇവിടെ ലോഡ് ഇറക്കാൻ വന്നപ്പോൾ അവിടെയും നമ്മൾ തൂക്കണം കേട്ടോ. അതിന് നമ്മൾ തന്നെയാണ് പൈസ കൊടുക്കേണ്ടത്. അതിന് 220 രൂപയായി. പിന്നെ നമ്മൾ മൈസൂർ മാർക്കറ്റിലോട്ട് വണ്ടി കയറണമെങ്കിൽ അവിടെ ഒരു എൻട്രി ഫീസ് ഒരു 50 രൂപ. പിന്നെ അവിടെ ലോഡ് ഇറക്കുന്നിടത്ത് പാർക്ക് ചെയ്യുന്നതിന് അതിനൊരു ഫീസ് ഒരു 50 രൂപ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് സവാള ഇറക്കുന്നതിന് നമ്മൾ 2,000 രൂപ നമ്മൾ തന്നെ കൊടുക്കണം. ഭയങ്കര ചടങ്ങുകളാണ് കേട്ടോ. ലോഡ് കയറ്റുന്നതിന് ഇറക്കുന്നതിനെല്ലാം വണ്ടിക്കാരാണ് പൈസ കൊടുക്കട്ടെ. അപ്പോൾ നോക്കിക്കൊള്ളാം, കയറ്റാൻ വേണ്ടി 5,200-ഉം 2,000 രൂപയും ഇറക്കാനും. അപ്പോൾ 7,200 രൂപ കയറ്റാൻ ഇറക്കാനും നമ്മളെ കയ്യിൽ നിന്നാണ് നമ്മൾ പൈസ കൊടുത്തത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് 34,020 രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. ഇതിനകത്ത് ശമ്പളവും ഫുഡൊന്നും ഞാൻ കൂട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. 34,020 രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. 78,050 വാടകയിൽ നിന്ന് 34,020 ചിലവ് കഴിച്ചാൽ 44,030 രൂപയാണ് നമ്മളെ പ്രോഫിറ്റ്. പ്രോഫിറ്റിൽ ശമ്പളം കൂട്ടിയിട്ടില്ല, ശമ്പളം എല്ലാം കൂടെ ചേർത്ത് ലാസ്റ്റ് കൂട്ടാം. അപ്പോൾ അതാണ് രണ്ടാമത്തെ ട്രിപ്പിന് നമുക്ക് 44,000 രൂപ ബാലൻസ് വന്നു. ബാലൻസ് എന്ന് പറയത്തില്ല, ശമ്പളം കൂട്ടാത്ത ബാലൻസ് വന്നു. ഓക്കെ, അടുത്തത് നോക്കാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മൈസൂരിൽ ഒരു ദിവസം കിടന്നു. അതിനുശേഷം നമ്മൾ മൈസൂരിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ഒരു ലോഡ് എടുത്തു. മൂന്നാമത്തെ ട്രിപ്പാണ്. മൂന്നാമത്തെ ട്രിപ്പ് നമുക്ക് റെഡിയായി. റെഡിയായപ്പോൾ നമ്മൾ ബ്രോക്കറിന് പൈസ കൊടുത്തു. അവർക്കൊരു 1000 രൂപയാണ് ബ്രോക്കർ ഫീസ് വന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് പെരുമ്പാവൂരിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോഴാണ് ബ്രോക്കർ ഫീസ് കൂടുതൽ വാങ്ങിച്ചത്. അതായത് 2000 കേരളത്തിലാണ് ബ്രോക്കർ ഫീസ് കൂടുതൽ വന്നത് കേട്ടോ. 2200-ആണെന്ന് തോന്നുന്നു, 2400 വന്നു ഇവിടുന്ന് അങ്ങോട്ട് ബ്രോക്കർ ഫീസ്. ബാക്കി എല്ലായിടത്തും 1000, രണ്ടാമത്തെ സ്ഥലത്ത് 1200-ഉം മൂന്നാമത്തെ സ്ഥലത്ത് മൈസൂരിൽ 1000 രൂപ വാങ്ങിച്ചുള്ളൂ ബ്രോക്കർ ഫീസ്. അത് വാടക അനുസരിച്ചായിരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല. വാടക അനുസരിച്ചാണെങ്കിലും അത് കൂടുതലാണ്. കേരളത്തിൽ വാടക കുറവായിട്ടും ബ്രോക്കർ ഫീസ് കൂടുതലായിരുന്നു. ഓക്കെ, അടുത്തത് മൈസൂരിൽ നിന്നും നമ്മൾ തൊടുപുഴയ്ക്കുള്ള പഞ്ചസാരയുടെ ലോഡാണ് എടുത്തത്. ആദ്യത്തെ ലോഡ് പ്ലൈവുഡ്, രണ്ടാമത്തെ ലോഡ് സവാള, മൂന്നാമത്തെ ലോഡ് പഞ്ചസാര. അപ്പോൾ പഞ്ചസാര എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു 32 കിലോമീറ്റർ, മൈസൂരിൽ നിന്ന് ഒരു 32 കിലോമീറ്റർ പോയി വന്നു. അപ്പോൾ ഇനി അതിൻ്റെ കണക്ക് പറയാം. അതിൻ്റെ കണക്കെന്ന് പറയുന്നത് നമ്മൾ നാട്ടിലോട്ട് വന്നപ്പോൾ ഡീസൽ അടിച്ചത് 20,000 രൂപയുടെ ഡീസൽ നമ്മളടിച്ചു. 20,000 രൂപ ഡീസൽ അടിച്ചു. ടോൾ 700, RTOയ്ക്ക് 950 രൂപ. RTO എന്ന് പറയുമ്പം RTO മാത്രമല്ല, ആ റൂട്ടിൽ വരുന്ന വഴിക്ക് ഒത്തിരി പോലീസുകാരെല്ലാം നമ്മളെ 200 100 ഒക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ 950 രൂപ അവർക്ക് കൊടുത്തു. പിന്നെ ഷുഗർ നമ്മൾ കയറ്റുന്നതിന്, നമ്മൾ കമ്പനിയിൽ നിന്നാണ് കയറ്റുന്നത്, അവിടെ നമ്മൾ കയറ്റുന്നതിന് പൈസ കൊടുക്കണം. നമ്മൾ 2000 രൂപയാണ് നമ്മൾ കയറ്റ് കാശായിട്ട് അവിടെ കൊടുത്തത്. പിന്നെ എന്തുവായിരുന്നു, താർപ്പ ടൈറ്റിങ്. ഇത് നമ്മൾ കെട്ടാൻ നിന്നില്ല, നമ്മൾ പൈസ കൊടുത്താണ് കെട്ടിച്ചത്. താർപ്പ കെട്ടുന്നതിന് നമ്മൾ 300 രൂപ കൊടുത്തു. അത് ഒരു പയ്യൻ വന്ന് കെട്ടി തന്നെയാണ്. പിന്നെ നമ്മൾ സഹായിച്ച് അങ്ങനെ കെട്ടിയാണ് കേട്ടോ. അടുത്ത ചിലവെന്ന് പറയുന്നത് അൺലോഡിങ്. തൊടുപുഴയിൽ അൺലോഡിങ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ചായ പൈസ എന്ന് പറഞ്ഞ് ഒരു 200 രൂപ കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ യാത്രയിലെ നമ്മളെ ചിലവുകളെന്ന് പറയുന്നത്. മൊത്തത്തിലുള്ള ചിലവുകൾ ഞാൻ പറഞ്ഞു. അപ്പം ഇതിലെ ചിലവെന്ന് പറയുന്നത് 25,000, അതായത് മൈസൂർ ടു തൊടുപുഴ നമ്മൾ ഓടി വന്നതിന് 25,150 രൂപയാണ് നമുക്ക് ചിലവ് വന്നത്, മൂന്നാമത്തെ ട്രിപ്പിൻ്റെ ചിലവ്. അതിൻ്റെ വാടക എത്രയായിരുന്നറിയോ? മൈസൂരിൽ നിന്ന് തൊടുപുഴ വരെയുള്ള നമ്മളെ വാടക എന്ന് പറയുന്നത് 37,500 രൂപയാണ് നമുക്ക് വാടക. അപ്പം 37,500 വാടകയിൽ നിന്നും 25,000 രൂപ, 25,150 രൂപ നമ്മുടെ ചിലവ് കഴിച്ചാൽ 12,350 നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോരോ പ്രോഫിറ്റ് വെച്ച് പറയാം. ഫസ്റ്റ് പ്രോഫിറ്റ് 2,650. ഇതൊന്നും പ്രോഫിറ്റ് അല്ല, ഞാൻ പറയുവാണ്, ബാലൻസ് വന്നതിനെ പറയുവാണ്. 2,650 പ്രോഫിറ്റ്. രണ്ടാമത്തെ 44,030 രൂപ പ്രോഫിറ്റ്. മൂന്നാമത്തത് 12,350 രൂപ പ്രോഫിറ്റ്. അപ്പോൾ നമ്മൾ ഈ പ്രോഫിറ്റ് എല്ലാം കൂടെ കൂട്ടുവാണ് ഞാൻ. 2,650, 44 30, 12,350 കൂട്ടുമ്പോൾ നമുക്ക് 59,030 നമ്മുടെ ലാഭമെന്ന് പറയുന്നത്. 59,030 നമ്മൾ ഇത്രയും ട്രിപ്പ് ഓടി വന്നപ്പോൾ നമുക്ക് കിട്ടിയ ലാഭം. അതിൽ വണ്ടിയുടെ ടോട്ടൽ നമുക്ക് മൊത്തത്തിലുള്ള റെൻ്റ് എന്ന് പറയുന്നത് 1,70,300. 1,70,300 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും ഓടിയതിൻ്റെ മൊത്തത്തിലുള്ള വാടക എന്ന് പറയുന്നത്. അതിലെല്ലാ ചിലവുകളൊക്കെ കഴിച്ച്, എല്ലാ ചിലവുകളല്ല എക്സെപ്റ്റ് സാലറി കഴിച്ച് നമുക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത് 59,030. അതായത് ഈ എമൗണ്ട് എന്ന് പറയുന്നത് 59,030 റൗണ്ട് ഓഫ് ഒരു 60,000 രൂപ കൂട്ടിക്കോ. 60,000 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയതിൽ ഇതെന്ന് പറയുന്നത് സാലറി ഇല്ലാത്തല്ലേ. അപ്പോൾ സാലറി നമ്മൾ കണക്ക് കൂട്ടുന്നത് വെച്ചാൽ 16% വണ്ടി ഓടുന്ന ടോട്ടൽ വാടകയുടെ 16% ബാറ്റ. അത് ചിലവർ 14%, ചിലവർ 18% ഒക്കെ കൊടുക്കും. നമ്മൾ 16% വെച്ചാണ് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 1,70,300 എന്ന് പറയുന്ന ഈ മൊത്ത വാടകയുടെ 16% സാലറി എന്ന് പറയുന്നത് 27,248 രൂപയാണ്. ഈ 27,248 എന്ന് പറയുന്നത് ഒരാളുടെ സാലറി അല്ല, രണ്ടാളുടെ സാലറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത് വണ്ടി ഓടുന്ന ഓണറാണെങ്കിൽ ഈ സാലറി കൊടുക്കേണ്ട ആവശ്യമില്ല, അത് അവർക്ക് തന്നെ എടുക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ആ പൈസ അവർക്ക് ലാഭം. അതായത് പലപ്പോഴും പറയുന്നതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഓടിയാൽ ഇത് മെച്ചമുണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ സാലറി 27,248 രൂപ, ഈ 59,030 ഈ സാലറി കുറയ്ക്കുകയാണ് കേട്ടോ. ഈ സാലറിക്കകത്ത് നമ്മൾ ഫുഡും കാര്യങ്ങളെല്ലാം കുറഞ്ഞു പോകും. സാലറിയും ഒക്കെ ചേർത്ത് രണ്ടുപേരുടെ സാലറിയും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന, അതായത് വണ്ടിയുടെ ഓണറിന് കിട്ടുന്ന ബാലൻസ് എന്ന് പറയുന്നത് 31,782 രൂപയാണ്. 14 ദിവസത്തെ നമ്മളെ ഓട്ടത്തിന് കിട്ടുന്ന ബാലൻസ് എന്ന് പറയുന്നത്. അതായത് 14 ദിവസം ഓടി വന്നപ്പം 31,782 രൂപ വണ്ടിയുടെ ഓണർക്ക് കിട്ടും. അത് ഡ്രൈവർ കം ഓണർ ആണെങ്കിൽ 60,000, റൗണ്ട് ഓഫ് 60,000 രൂപ കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ആ പ്രശ്നം എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വാടകയില്ല. നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വാടക നമുക്ക് അങ്ങോട്ടും കൂടെ കിട്ടുവാണെങ്കിൽ അടിപൊളി ലാഭമായേനെ. അത് മാത്രമേ ഉള്ളൊരു പ്രശ്നം കേട്ടോ. ഇങ്ങോട്ടാണ്, അങ്ങോട്ട് വാടകയില്ല, ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ വാടക. ഇതും ചില സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന വാടകയില്ലേ, ചില സമയത്ത് ഇതിലും കൂടുതൽ വാടക കിട്ടും. അത് സീസൺ അനുസരിച്ചിരിക്കും. ഞങ്ങൾ സവാള എടുക്കാൻ പോയില്ലേ 78,050, അതിന് കുറച്ച് ദിവസം മുമ്പ് അതിനേക്കാളും കൂടുതൽ വാടകയുണ്ടായിരുന്നു. ചില സമയത്ത് നഗറിൽ നിന്ന് നാട്ടിലേക്ക് 1,10,000 1,10,000 വരെയൊക്കെ വാടകയൊക്കെ കിട്ടിയ ടൈമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡയറക്റ്റ് എടുത്തില്ല, നമ്മൾ കണക്ട് ചെയ്ത് വന്നു. അപ്പോൾ കണക്ട് ചെയ്ത് വന്നപ്പോഴും 78,000 അതും പിന്നെ രണ്ടാമത്തെ വാടക അല്ല, മൈസൂർ തൊടുപുഴ എത്രയായിരുന്നു വാടക എന്ന് പറയുന്നത് 37,500. അപ്പോൾ അതും കൂടെ കൂട്ടുമ്പോൾ 1 ലക്ഷത്തി പുറത്തായി. 78ഉം 37,500, അതും 1 ലക്ഷത്തി പുറത്തായി. നമ്മൾ നാട്ടിലോട്ട് എത്തുമ്പോൾ അവിടെ നിന്ന് ഇവിടം വരെയുള്ള വാടക എന്ന് പറയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ, ഞാൻ വളരെ സ്പീഡായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു പോയത്. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയാണ് നമ്മുടെ വരവ് ചിലവ് കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഈ രീതിയിൽ നമ്മൾ ഇതിൽ നമുക്ക് ഇനിയും കുറയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറയ്ക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്കിതൊക്കെ നമുക്ക് നമ്മളുടെ കയ്യിൽ വന്നേനെന്ന് പറയുന്ന ഏതൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ RTO എക്സ്പെൻസുകൾ, പിന്നെ ടാർപ്പ കെട്ടാനൊക്കെ നമ്മൾ ആളെ വെച്ച് കെട്ടി നമ്മൾ തന്നെ കെട്ടുവാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് കുറയ്ക്കാം. പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വണ്ടിക്ക് നല്ല മൈലേജ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഡീസൽ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. വണ്ടിക്ക് മൈലേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഡീസലിലാണ് നമ്മൾ നല്ലൊരു എമൗണ്ട് പോകുന്നത്. ഡീസലിന് നമുക്ക് നല്ല ഒരു തുക നമുക്ക് പോകുന്നുണ്ട്. നമ്മൾ തിരിച്ചു വന്നപ്പോഴും വണ്ടിയിൽ ഡീസൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രോഫിറ്റായിട്ട് വേണമെങ്കിൽ കൂട്ടാം. ഡീസൽ നമ്മൾ വണ്ടിയിൽ കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പം വണ്ടിക്ക് മൈലേജ് കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല ബെനിഫിറ്റാണ്. ഇതിനകത്ത് മൈലേജ് കിട്ടിയാലേ കാര്യമുള്ളൂ, മൈലേജ് നോക്കി ഓടിച്ചാലേ കാര്യമുള്ളൂ.
പിന്നെ കുഴപ്പമില്ലാത്ത വാടക കിട്ടും. നമ്മൾ സ്വന്തമായിട്ട് ഓടണം. അതേപോലെ നല്ല മെനക്കെട്ട് ഇതിൻ്റെ പുറകെ നടക്കണം. നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നിടത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളൊരു വണ്ടി എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ ഇതിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അല്ലാതെ നമ്മളൊരു പാർട്ട് ടൈം ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് നമ്മൾ നാട്ടിലെല്ലാം തന്നെ വിചാരിക്കണം. കാരണം നാഷണൽ പെർമിറ്റ് വണ്ടി ഓടുമ്പോൾ നമ്മൾ മനസ്സിൽ വേണം നമ്മൾ ഗൾഫിൽ വല്ലതും ജോലി ചെയ്യാന്നുള്ള മൈൻഡ്, ആ ഒരു മൈൻഡ് തന്നെ ആയിരിക്കണം. കാരണം എപ്പോഴും വീട്ടിൽ വരാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു മൈൻഡിലൂടെ എടുക്കാം. കാരണം ഞാനിത് പറയാൻ കാരണം നമ്മൾ കുറേ പേര് വിളിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ നിന്നാലേ ഈ പരിപാടി നടക്കും. നല്ല രീതിയിൽ കൊണ്ടു നടക്കണമെങ്കിൽ വണ്ടി ഫുൾ ടൈം ഓടിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓടിക്കൊണ്ടിരുന്നാൽ പരിപാടി നടക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതാണ് നമ്മളെ വരവ് ചെലവ് കണക്കെന്ന് പറഞ്ഞത്, മനസ്സിലായല്ലോ. അപ്പോൾ 14 ദിവസത്തെ ഓട്ടത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് പറയാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളിനി നമ്മളെ വണ്ടി ഇപ്പം നാട്ടിലില്ല, വണ്ടി മുംബൈയിലാണ്. വണ്ടി വന്നിട്ട് അടുത്ത ട്രിപ്പ് വരും കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കണക്ക്. ഇതിനകത്ത് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്രാവശ്യമാണ് കറക്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതി വെച്ച് ഉണ്ടാക്കി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.